ഇതെന്താ?
ടീം VAMBAN.ലോകം.
ഒരു ചലഞ്ച് ഉണ്ട്. ഇതിലൊരു പഴത്ത് കഴിച്ചാൽ നൂറ് രൂപ കിട്ടും.
ഓരോ പഴം തിന്നാ നൂറ് ഉറുപ്പ ഉണ്ടാവില്ല.
എടാ, എന്റെ അടുത്ത് ആകെ ഒരു നൂറ് രൂപയുള്ളൂ.
നിക്ക് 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 നിക്ക്, കളി മാറി. ഇനി വേറെ ചലഞ്ച്. ഞങ്ങളുടെ ഇൻസ്റ്റാ പേജ് VAMBAN.ലോകം ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ താങ്കൾക്കും താങ്കളുടെ വീട്ടിലുള്ളവർക്കും ഓണക്കോടിയാണ് ഞങ്ങൾ നൽകുന്നത്.
അതിനൊക്കെ കാശ് എവിടെ?
ഇയാൾ ഫോളോ ചെയ്യാനൊന്നും ചാൻസ് ഇല്ല.
ഓളോറാണ്.
സാറിന്റെ വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളത്?
ഭാര്യ, കുട്ടികൾ, പിന്നെ അച്ഛൻ, അമ്മ, മുത്തച്ഛൻ, മുത്തശ്ശി, അമ്മായി, അമ്മ, കുട്ടികൾ, അനിയൻ, അനിയന്റെ കുട്ടികൾ, ചേട്ടൻ, കുട്ടികൾ, പത്തിരുപത്തേഴ് പേരുണ്ട്. എന്നാ ഞാൻ വീട്ടുകാരെ വിളിച്ചിട്ട് വരാം.
ആ, സാറ് പോയിട്ട് വാ.
ഇതിനൊക്കെ പൈസ എവിടെ നിന്നാണുള്ളത്?
അതിന് പേടിക്കണ്ട, നമുക്ക് ട്രെൻഡിൽ കയറി പിടിക്കാം.
എന്ത് ട്രെൻഡ്?
എടാ, പെരിന്തൽമണ്ണയിൽ എന്നും ട്രെൻഡ് ആയിട്ടുള്ളത് എന്താ?
എന്താ?
ഇതാ ആ കാണുന്ന ട്രെൻഡ്സ്.
നമ്മുടെ പെരിന്തൽമണ്ണയിൽ ഊട്ടി റോഡിൽ മൗലാനയുടെ അടുത്തുള്ള ട്രെൻഡ്സ്.
ഏത് മൂഡ്?
ഓണം മൂട്.
അപ്പൊ ഓണം മൂഡിൽ പൊളിച്ചെടുക്കൽ. പെരിന്തൽമണ്ണ ട്രെൻഡ്സിൽ ഒരുപാട് ട്രഡീഷണൽ ഡ്രസ്സാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ട്രഡീഷണൽ ഡ്രസ്സിന്റെയും ബ്രാൻഡഡ് ഷർട്ടുകളുടെയും അതീവ ശേഖരം തന്നെയാണ് ഇവിടെ ഉള്ളത്. കൂടാതെ ന്യൂജൻ പിള്ളേരുടെ പുതിയ ഡിസൈൻസും ഉണ്ട്. അതും വൺ ഡബിൾ നയൻ മുതലാണ് ടീഷർട്ടൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
എക്സ്ക്യൂസ് മീ, നീയോ?
ഞാൻ തന്നെ.
നീ എന്താ ഈ ബാഗൊക്കെ ആയിട്ട്?
ഇതൊക്കെ ഡ്രസ്സ് വാങ്ങിയപ്പോ ഫ്രീ കിട്ടിയതാണേ. ആ, ഇത് ഈ ബാഗ്, ഇത് മാത്രല്ല, ഇനിയും കുറെ സാധനങ്ങളുണ്ട്. ഈ ലിസ്റ്റ് നോക്കാം.
മെൻസിന് മാത്രമല്ല, ഇവിടെ ലേഡീസിനുണ്ട് ട്രഡീഷണലും വെസ്റ്റേണുമായിട്ടുള്ള മോഡേൺ ഡ്രസ്സുകൾ. അത് നല്ല കിടിലൻ ഓഫറുമായിട്ട്. നമ്മുടെ പിഞ്ചോമനകൾക്കുള്ള നല്ല മോഡേൺ ഡ്രസ്സുകൾ നല്ല ക്വാളിറ്റിയിൽ നല്ല വിലക്കുറവിൽ ട്രെൻഡ്സിലല്ലാതെ വേറെ എവിടെ കിട്ടും?
അപ്പോ ഓണം കളറാക്കാൻ വേണ്ടി ഫ്രണ്ട്സ് ഫാമിലിയുമായി എല്ലാവരും പെരിന്തൽമണ്ണയിലെ ട്രെൻഡ്സിലേക്ക് വരും.
ഊട്ടി റോഡിലുള്ള ട്രെൻഡ്സിലേക്ക്.